ഡൽഹി മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിന് കനത്ത തിരിച്ചടി. ഇടക്കാല ജാമ്യ കാലാവധി നീട്ടണമെന്ന ഹർജി സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. ഹർജി തള്ളിയതോടെ ജൂൺ രണ്ടിന് തന്നെ തിഹാർ ജയിലിലേക്ക് കെജ്രിവാളിന് മടങ്ങണം. എസ് നന്ദഗോപൻ ചേരുകയാണ് വിവരങ്ങൾ നൽകാനായി. നന്ദൻ, വിശദാംശങ്ങൾ.
അനു, ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിച്ച കേസിൽ ഇടക്കാല ജാമ്യത്തിൽ കഴിയുന്ന അരവിന്ദ് കെജ്രിവാൾ ഏഴ് ദിവസം കൂടി ജാമ്യം നീട്ടണമെന്ന് ആവശ്യപ്പെട്ടാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്നാൽ കോടതി ഈ ആവശ്യം നിരാകരിച്ചു. ഫയലിൽ ഈ കെജ്രിവാളിന്റെ അപേക്ഷ ഫയലിൽ സ്വീകരിക്കാൻ പോലും കോടതി തയ്യാറായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജാമ്യത്തിനായി വിചാരണ കോടതിയെ സമീപിക്കാനാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ആവശ്യത്തിനായിട്ടാണ് കെജ്രിവാളിന്റെ ജാമ്യം അനുവദിച്ചത്. ഈ ജാമ്യം അല്ലെങ്കിൽ സാധാരണ ജാമ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഇനി വിചാരണ കോടതിയെ തന്നെ സമീപിക്കാനാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒന്നിനാണ് ഈ ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസിൽ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലാകുന്നത്. അതിനുശേഷം മെയ് പത്തിനാണ് സുപ്രീം കോടതി ഉപാധികളോടെ കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്. അതായത് സെക്രട്ടേറിയറ്റിൽ പോകാനോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോകാനോ സാധിക്കില്ല. മാത്രമല്ല, ഒരു തരത്തിൽ ഒരു ഫയലിലും ഒപ്പിടുവാൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ അരവിന്ദ് കെജ്രിവാൾ തുനിയരുത്. മാത്രമല്ല, ഈ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ഉന്നയിക്കരുത്. കേസുമായി ബന്ധപ്പെട്ട മെറിറ്റോ ഡിമെറിറ്റോ ഒന്നും തന്നെ ഈ പ്രചരണ വേളയിൽ പ്രസംഗത്തിലോ ഒന്നും ഇടം പിടിക്കരുതെന്നാണ് കോടതി നിർദ്ദേശിച്ചിരുന്നത്. അതേസമയം ഇതിനോടകം തന്നെ ഈ കെജ്രിവാൾ ജാമ്യം ജാമ്യവുമായി ബന്ധപ്പെട്ട വ്യവസ്ഥ ലംഘിച്ചുവെന്ന് കാണിച്ചുകൊണ്ട് ബി ജെ പി രംഗത്തെത്തിയിട്ടുണ്ട്. പലതവണ കെജ്രിവാൾ ഈ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പല വേദികളിൽ ഉന്നയിച്ചു എന്നാണ് ബി ജെ പി ഡൽഹി ഘടകം വ്യക്തമാക്കുന്നത്. ഏതായാലും ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായിരിക്കുന്ന കനത്ത തിരിച്ചടി എ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വെല്ലുവിളിയായി തന്നെ നിൽക്കുകയാണ്. അനു.